ശുചീകരണ തൊഴിലാളികളെ കൊണ്ട് മറ്റുള്ള ജോലികൾ ചെയ്യിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് മുനിസിപ്പൽ വർക്കേഴ്സ് യൂണിയൻ സമ്മേളനം ആവശ്യപ്പെട്ടു. ശുചീകരണ തൊഴിലാളികളെ കൊണ്ട് മറ്റുള്ള ജോലികൾ ചെയ്യിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് മുനിസിപ്പൽ കണ്ടിജന്റ് വർക്കേഴ്സ് യൂണിയൻ സമ്മേളനം ആവശ്യപ്പെട്ടു. ആനത്തലവട്ടം ആനന്ദ് നഗറിൽ നടന്ന സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ അധ്യക്ഷനായി. പി സുബ്രഹ്മണ്യൻ രക്തസാക്ഷി പ്രമേയവും VA Abdul Azeez അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി CP Sunilkumar പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ജിനേന്ദ്രൻ, ടി ദാമോദരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ CP Muhammad Kunhi സ്വാഗതവും KT Suresh നന്ദിയും പറഞ്ഞു. പ്രസിഡന്റായി യു സൈനുദ്ദീൻ, സെക്രട്ടറിയായി CP Sunilkumar, ട്രഷററായി CP Gandhidas എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.